എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രേഖ മുറി ചെന്ന് ഗോവിന്ദനെ വിളിക്കുവാണ്. അപ്പൊ അജ്ഞാതയുടെ രൂപത്തിൽ ഗോവിന്ദനെ വിളിച്ചിട്ട് പറയാ, അതെ ഭദ്രനെ കാത്തിരിക്കണ്ട, ഭദ്രൻ ഇനി വരില്ല, അയാൾ മരിച്ചെന്ന് പറയാം, അയാളുടെ കത്ത് വന്ന് പറയുന്നതൊക്കെ വെറും കള്ളത്തരം മാത്രമാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഗോവിന്ദ് ഒരു നിമിഷം ഞെട്ടി. ഗോവിന്ദ് പെട്ടെന്ന് ചോദിച്ചു, ഭദ്രൻ മരിച്ചെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? അല്ല, ഭദ്രന്റെ കത്ത് വന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അറക്കൽ കുടുംബമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് പെട്ടെന്ന് രേഖയൊന്ന് ഞെട്ടി. താനാ ഇതെങ്ങാനും പറയുന്നെന്നുള്ള കാര്യം ഗോവിന്ദൻ അങ്ങനെ തിരിച്ചറിയുവോ? തന്റെ കള്ളത്തരം അങ്ങനെ കണ്ടുപിടിക്കുവോ? ഇത്രയും കാലം മുന്നറിയിപ്പ് കൊടുത്തോണ്ടിരിക്കുന്ന അജ്ഞാത താനാന്നുള്ള കാര്യം എങ്ങാനും അറിയുവോ? ആ ഒരു ടെൻഷൻ രേഖയുടെ മനസ്സിലുണ്ട്. പെട്ടെന്ന് രേഖ പറഞ്ഞു, നിങ്ങൾ കൂടുതലൊന്നും അറിയണ്ട, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാന്ന് പറയണ, അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ദേ നിങ്ങൾ പറയുന്നു ഭദ്രൻ മരിച്ചിട്ടുണ്ടെന്ന്, പക്ഷെ ഭദ്രൻ മരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ അനുസരിച്ച് ഭദ്രന്റെ ബോഡി കിട്ടിയിട്ടില്ല, കിട്ടിയത് കിഷോറിന്റെ ബോഡിയെ വെമ്പാലമുക്കി എന്നുള്ള വീട്ടില്, അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും അവർ പറഞ്ഞു, അതെ ഭദ്രൻ കൊന്നേക്കുന്ന അനാർക്കലിയാണ്, അനാർക്കലിയാണ് അവരെ കൊന്നു കുഴിച്ചിട്ടിരിക്കുന്നു പറയണ. ഇത് കേട്ട ഗോവിന്ദും ഞെട്ടി. അനാർക്കലിയോ? അവളോ? അവളാണ് ഇങ്ങനെ ചെയ്തേ? ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വരുണ് രേഖയുടെ മുറിയുടെ മുന്നിലേക്ക് വരുന്നത്. പെട്ടെന്ന് വരുൺ വന്ന് നോക്കിയപ്പോ കതക് ലോക്ക് ചെയ്തേക്കുവാ. ഇവിടെ എന്തിനാ ലോക്ക് ചെയ്തിരിക്കുന്നത്? അകത്തുനിന്ന് സംസാരം കേൾക്കാം. ഇവിടെ ആരോടാ സംസാരിക്കുന്നത്? കതക് തുറക്കാൻ നോക്കിയിട്ട് തുറക്കാൻ പറ്റുന്നില്ല. ഇവിടെ ആരുടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇവളുടെ കള്ളത്തരം കണ്ടുപിടിക്കണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ഗീതു വന്ന്. ഗീതു നോക്കി കഴിയുമ്പത്തേനും വരുണ് കതക് തുറക്കാനായിട്ട് നോക്കുന്നതാണ്. വരുണേട്ടാ കേക്കെന്ന് പറയണേ. കേക്കോ? എന്ത് കേൾക്കാനായിട്ട്? അല്ല, കേക്ക് കഴിക്കാനായിട്ട്. എനിക്ക് കേക്കൊന്നും ഇപ്പൊ വേണ്ട, ഒന്ന് പോയാ പറയണം. എന്നാ ഞാനേ രേഖേച്ചിക്ക് കൊടുത്തോളാന്ന് പറയണം. അതെ, അതിന്റെ രേഖേനെ വിളിക്കാനായിട്ട് ഇതേ കഥ അവള് ലോക്ക് ചെയ്തിട്ടിരിക്കുവാന്ന് പറയണം. ലോക്ക് ചെയ്തിരിക്കുന്നു എന്തിനാ? അതറിയില്ല. രേഖേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കഥ ഇങ്ങനെ തുറക്കാൻ തുറക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് അകത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടിരിക്കുന്നേ? ആരോടാ സംസാരിക്കുവാന്നാണ് വരുണേട്ടൻ പറഞ്ഞ്. സത്യമായിരിക്കും ആവോ? അങ്ങനെ ഒന്നുകൂടെ നോക്കുവാണ്, ഒരു രക്ഷയില്ല. പിന്നീട് കഥയെ മുട്ടുവാണ്. രേഖച്ചി കഥ തുറന്നേ, ഇത് ഞാൻ ഗീതു എന്ന് പറയണം. അകത്തുനിന്ന് രേഖയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം ഗോവിന്ദൻ ഇങ്ങനെ ഓരോ ചോദിച്ചോണ്ടിരിക്കുകയാണ്. രേഖ എന്ത് ചെയ്യും? പെട്ടെന്ന് അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. കാരണം ഇനിയിപ്പം പ്രശ്നവും, ഇനിയിപ്പം സംസാരിച്ചോണ്ട് നിൽക്കാൻ പറ്റില്ല. പിന്നീട് പോയി ഫോണൊക്കെ ഒളിപ്പിച്ചു വെക്കുവാണ്. ഒളിപ്പിച്ചു വെച്ചിട്ട് വന്ന് കഥ തുറന്നു. പെട്ടെന്ന് വരുൺ ചോദിച്ചു, നീ എന്തെടുക്കുമായിരുന്നു ഇതിനകത്ത്? സത്യം പറ, നീ ആരോടെ സംസാരിച്ചോണ്ടിരുന്നേന്ന് ചോദിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പാഞ്ഞു നിന്നിട്ട് അവിടെ എല്ലാം നോക്കുവാണ്, ആരെങ്കിലും ഉണ്ടോ ഇല്ലെന്ന്. നീ വല്ല കള്ളക്കാമനെ വിളിച്ചു വരുത്തിയോടിന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് രേഖ പറഞ്ഞു, ദേ വരണേട്ടാ, വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണേ. പിന്നെ ആരോടായിട്ട് സംസാരിച്ചോണ്ടിരുന്നേ? അത് ഞാൻ ഫോണിൽ സംസാരിച്ചോണ്ടിരുന്നാ. വെറുതെ കള്ളം പറയുന്നോ? കള്ളമല്ല, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞെന്ന് പറയാ.
ഇത് കേട്ട വരുമ്പോഴത്തേക്കും നിന്റെ കള്ളത്തരമൊക്കെ ഞാൻ കണ്ടുപിടിക്കുന്നുണ്ടെന്ന് പറയാണ്, കാണിച്ചു തരാന്ന് പറയാണ്. അവള് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും അപ്പുറത്തെ മുറിയിൽ നിന്ന് ഗോവിന്ദ അങ്ങോട്ട് ഇറങ്ങി വരണം. എന്താണ് വരണേ, എന്താ ഒരു ഒച്ചപ്പാടും വേളോ? അതെ, ഇവള് ഫോൺ ചെയ്ത് ഞാൻ കാണാതെ അത് കതക് ലോക്ക് ചെയ്ത് ഫോൺ വിളിക്കേണ്ട കാര്യം ഇവൾക്ക് എന്തായിരിക്കുന്നേ? ഇതിന് മാത്രം സീക്രട്ടായിട്ട് ഇവൾക്ക് എന്താ ഉള്ളതെന്ന് ചോദിക്കാം. ഗോവിന്ദ് പറഞ്ഞു, അവള് കതക് കുറ്റിയിട്ട് ഫോൺ വിളിച്ചു നിർത്തി നിനക്കെന്താ കുഴപ്പമിരിക്കണേ? നീ ആരെയൊക്കെ എങ്ങനെയൊക്കെയാ ഫോൺ വിളിക്കുന്ന അവൾ അന്വേഷിക്കാറുണ്ടോ? ഇല്ലല്ലോ. നിനക്ക് തോന്നുമ്പോ പോകും, നീ തോന്നും വരും. എങ്ങോട്ടാ പോയെന്ന് അന്വേഷിച്ചാൽ നീ പറയാറുണ്ടോ? അതുമില്ല. പിന്നെ നീ എന്തിനാണ് അവളൊരു ഫോൺ വിളിച്ചതിന്റെ പേരിൽ അവളെ കുറ്റപ്പെടുത്താൻ പോണെന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ഗോവിന്ദേട്ടൻ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. വരുണ് ദേഷ്യവും സങ്കടമായി. വരുണൊന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, ദേ മേലാല് ഇനി ഇങ്ങനത്തെയുള്ള സംസാരങ്ങളൊന്നും ഉണ്ടാക്കല്ലോ, പറഞ്ഞു കേട്ടോടെ വരണേന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് മുറിയിലേക്ക് കയറി പോവാ. രേഖയും ഗീതും മാത്രമേ. പിന്നീട് രേഖയോട് ഗീതു പറഞ്ഞു കേക്ക് എടുക്കാൻ പറയണം. അങ്ങനെ കേക്ക് എടുത്ത് കഴിഞ്ഞ് പറഞ്ഞു, അല്ല രേഖച്ചിക്ക് എത്ര ഫോണുണ്ടെന്ന് ചോദിക്കുക. ഒരു ഫോണേ ഉള്ളെന്ന് ചോദിക്കുക. ഒരു ഫോണേ ഉള്ളൂ. പെട്ടെന്ന് ഗീത തന്റെ കയ്യിലിരിക്കുന്ന ഫോണും കൂടെ കൊടുക്കുവാണ്. അതെ, താഴെ ഇരുന്ന ഫോണായിരുന്നെന്ന് പറയാണ്. ഇത് കേട്ട് രേഖയൊന്ന് ഞെട്ടി. അപ്പൊ താനെ ഫോൺ സംസാരിച്ചോണ്ടിരിക്കുകയെന്നാ പറഞ്ഞത്. അപ്പൊ താൻ ഏത് ഫോൺ സംസാരിച്ചെന്നൊരു ചോദ്യം, അങ്ങനെ ആര് സംസാരിച്ചെന്നൊരു ചോദ്യമൊക്കെ ഗീതിന് മുഖത്തുണ്ട്. പക്ഷെ ഗീതു പിന്നീടൊന്നും മിണ്ടിയില്ല. ആ ഫോണും കൂടെ കൊടുത്തിട്ട് അങ്ങോട്ട് പോയി. കാരണം വരുണിന്റെ മുന്നിൽ വെച്ച് അങ്ങനെയെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ വരുൺ ഉറപ്പായിട്ടും രേഖയുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ചേനെ. ഈ സമയം അജാസ് അപർണയുടെ വീടിന്റെ താഴെ നിൽക്കുകയാണ്. അപ്പൊ അവിടെ ലൈറ്റൊന്നും ഓഫ് ആയിട്ടുണ്ടായിരുന്നില്ല. അപർണ ഉറങ്ങിയിട്ടില്ലെന്ന് തോന്നി. കുഴപ്പമില്ല. ഈ സമയത്ത് അപർണയുടെ ഡാഡി ഇവിടെ ഉള്ളത് നല്ലതാ. ഡാഡി വന്നിട്ടുള്ളതുകൊണ്ട് സമാധാനമുണ്ട്. എന്തായാലും അവൾ ആത്മഹത്യക്കൊന്നും ശ്രമിക്കത്തില്ല. അത്ര ഒരു ടെൻഷൻ ഒഴിവാക്കിയിട്ടു. അങ്ങനെ ഓർത്ത് നിൽക്കുന്ന സമയത്ത് ഗോവിന്ദിന്റെ ഫോൺ കോൾ വരികയാണ്. എന്താ ഗോവിന്ദ് സാർ എന്താ വിളിച്ചതെന്ന് ചോദിക്കുക. അതെ, ഇപ്പൊ എവിടെയാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ എന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അത് ഞാൻ റൂമിലാന്ന് പറയണം. ആണോ? അന്ന് എനിക്കൊരു കാര്യം ഏൽപ്പിക്കാണ്ടായിരുന്നു പറയും. എന്ത് കാര്യം? അല്ല, ഇന്ന് ചെയ്യേണ്ടതല്ല, നാളെ ചെയ്യേണ്ട കാര്യങ്ങളാ. അത് ചെയ്ത് കഴിയുമ്പോ എന്നോട് പറഞ്ഞാൽ മതി. കാര്യം പറ ഗോവിന്ദ് സാറെന്ന് പറയണം. അനാർക്കലി അവരെക്കുറിച്ച് അന്വേഷിക്കണം. ഈയിടെ ജയിൽ മോചിത ആയതേ ഉള്ളെന്ന് പറയണം. അവരാരാ എന്താ, അത് മാത്രമല്ല എനിക്ക് അവരെ കാണുകയും ചെയ്യണം. എത്ര അടുത്ത് തന്നെ, എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് അവരോട് സംസാരിക്കണം എന്ന് പറയണം. ശരി ഗോവിന്ദ് സാർ, അതിനുള്ള ഇത് ഞാൻ ഉണ്ടാക്കി തരാന്ന് പറയണം. അല്ല, പെട്ടെന്ന് അജാസിന്റെ മനസ്സിലേക്ക് ഇങ്ങനെ ആ ഒരു പേര് വരുവാണ്, അനാർക്കലി. അനാർക്കലി എന്നുള്ള പേര് അന്ന് കിഷോറിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് കിഷോറിന്റെ ഫോണിലേക്ക് അവസാനം വന്ന കോൾ അനാർക്കലിയുടെ ആയിരുന്നു. അനാർക്കലിയാണ് കിഷോറിനോട് വിളിച്ച് സംസാരിച്ചത്. അങ്ങനെയാണെങ്കിൽ അനാർക്കലിയും കിഷോറും ഗോവിന്ദ് സാറും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടായിരുന്നു. എന്ത് ബന്ധമാണെന്ന് അറിയത്തില്ല. കിഷോർ എന്താണ് ജാഗുണ്ടാവും തന്നെയാ. അങ്ങനെയാണെങ്കിൽ അവന് കുരുട്ടുബുദ്ധിയുടെ ആശാന. ഓരോ പ്രശ്നങ്ങളിലേക്ക് അവൻ ചെന്ന് ചാടുമായിരുന്നു. ചാടുക മാത്രമല്ല, ബാക്കിയുള്ളവരെയും കൂടെ അവനെ ഇല്ലാതാക്കട്ടെ. പാവ അപർണയുടെ ജീവിതം നശിപ്പിച്ചു. അതൊക്കെ ഓർത്തൊരു സമനില തെറ്റുന്നപോലെ തോന്നി. പിന്നീട് അജാസ് അവിടുന്ന് പോവാണ്. ഈ സമയം ഗോവിന്ദ് ഇങ്ങനെ മുറിയിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതു അങ്ങോട്ട് ഓടി വരുവാണ്. ഗീതു വന്നിട്ട് ഗോവിന്ദനെ കെട്ടിപ്പിടിക്കുക. ഇതിപ്പോ ഗോവിന്ദ എന്ത് പറ്റി? അല്ലാതെ പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം ഗോവിന്ദേട്ടാന്ന്. അച്ഛനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പം അച്ഛൻ മരിച്ചിട്ടൊന്നുമില്ല, അച്ഛൻ്റെ കുഴപ്പമൊന്നും ഇല്ലല്ലോ, അച്ഛൻ ജീവനോടെ ഉണ്ടല്ലോ, എനിക്കത് തന്നെ സന്തോഷമാന്ന് പറയണ. പക്ഷെ ഗോവിന്ദൻ എന്തോ വല്ലാത്ത സങ്കടമാവുന്നേ. അല്ല എന്താ ഗോവിന്ദേട്ടാ, ഗോവിന്ദൻ എന്താ ടെൻഷൻ? അച്ഛനെ കുറിച്ച് ആലോചിച്ചിട്ടാണോ? ഏയ് അങ്ങനൊന്നുമില്ല. പിന്നെ എന്തിനെ കുറിച്ച് ആലോചിച്ചിട്ടാ എത്ര ടെൻഷൻ? വേറെ ഒന്നിനെ കുറിച്ച് ആലോചിക്കണ്ട, എല്ലാം വിട്ടേരെ. അച്ഛൻ്റെ കുഴപ്പമൊന്നുമില്ലോ, അച്ഛൻ്റെ കാര്യം അച്ഛനിപ്പോ ഓക്കെ ആന്നല്ല പറഞ്ഞേ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കും. ഏ അങ്ങനെയൊന്നും എനിക്കില്ല എന്ന് പറയണ. പിന്നെന്താ, പിന്നെ ഇങ്ങോട്ട് വരാനും പറഞ്ഞാൽ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുവാണ്. ദേ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, മനസ്സിലായല്ലോ? പ്രിയമോളെ ഏറ്റി നടന്നു, എല്ലാം ഓക്കെ. ഇനിയിപ്പോ നമുക്ക് എന്താ കുഴപ്പമിരിക്കുന്നത്? അധികം വൈകാതെ തന്നെ അച്ഛനും തിരികെ എത്തുമെന്ന് പറയണം. അങ്ങനെ ഗീത പോയി ഗോവിന്ദനെ കെട്ടിപ്പിടിക്കണം. കെട്ടിപ്പിടിച്ച് നേരെ ബെഡിലേക്ക് പോയിരിക്കുക. കുറച്ച് സമയം കൂടെ സംസാരിച്ചിട്ടാണ് അവരവിടെ കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോ തന്നെ കിഷോറിന്റെ കോള് ഗോവിന്ദന് വരുവാണ്. ഗോവിന്ദനോട് പറഞ്ഞു, അതെ ഗോവിന്ദ് സാർ, ഞാൻ സ്കെച്ച് ചെയ്തിട്ടുണ്ട്, അനാർക്കലി താമസിക്കുന്ന എവിടെയാന്നുള്ള കാര്യങ്ങളൊക്കെ സ്കെച്ച് ചെയ്തിട്ടുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പോകാന്ന് പറയണം. ശരി, ഇതാരും അറിയാൻ പാടില്ലെന്ന് പറയാണ്. ശരി ഗോവിന്ദ് സാർ, ആരോടും ഞാൻ പറയത്തില്ല എന്നൊക്കെ പറയാണ്. ഈ സമയം വിജയലക്ഷ്മി എന്ത് ചെയ്യാണ്, രഞ്ജുവിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജുവിനെ അവിടെ കണ്ടില്ല. പിന്നീട് എന്ത് ചെയ്യണം, അവിടെ ഡ്രോ തുറന്ന് നോക്കി കഴിയുമ്പോഴത്തേനും അതിനകത്ത് രഞ്ജുവിനെ കഴിക്കാനുള്ള മെഡിസിൻസ് ഒക്കെ ഇരിപ്പുണ്ട്. ഗൈനക്കോളജിസ്റ്റ് കൊടുത്താണ്, ഒന്നും ഇതിനായിട്ടും കഴിച്ചിട്ട് കൂടിയില്ല. ഓഹോ, അപ്പോൾ ഇവള് കഴിക്കാതിരിക്കുന്ന. അങ്ങനെ നേരെ പുറത്തേക്ക് ചെന്നപ്പോൾ ധ്യാനം അവിടെ നിൽക്കുന്നുണ്ട്. ധ്യാനോട് ചോദിച്ചു, ഇതെന്ത് ഭാവിച്ച ധ്യാനം രഞ്ജു എന്ന് ചോദിക്കുക. അന്തമ്മ അങ്ങനെ പറഞ്ഞേ, അവള് കണ്ടില്ലേ ഗൈനക്കോളജിസ്റ്റ് ഇന്നാൾ തന്ന മെഡിസിൻ ഒന്നും കഴിച്ചിട്ടില്ല. കാരണം ഇവര് ഫാമിലി പ്ലാനിങ് അതിനുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് മെഡിസിനും കാര്യങ്ങളൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൊണ്ടുവന്നിട്ട് അതേവിടെ തന്നെ വെച്ചേക്കുക. ഈ ചോദ്യം കേട്ടപ്പോ ധ്യാനം പറഞ്ഞു, അല്ല അമ്മ, അത് പിന്നെ അതെ നിന്റെ ഉത്തരവാദിത്വം ഇതൊക്കെ അവളെ കഴിപ്പിക്കാന്നുള്ള അറിയാലോ നിനക്ക്. കല്യാണം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ തീരുമാനം. പക്ഷെ നീയാണ് അതിനെയൊക്കെ എതിർത്തോണ്ട് കല്യാണം കഴിച്ചു. ഇനിയിപ്പം നിന്റെ ഒരു കുഞ്ഞു വേണമെന്നുള്ള നിന്റെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിക്കാം. അങ്ങനെയൊന്നുമില്ലമ്മേ, അങ്ങനെ ഒരിക്കലും ഇല്ലാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ആ മെഡിസിൻ അവളെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിക്കണം. അവള് ഉടായ്പ കാണിക്കും. ചെറുതിലാണെങ്കിലും അവള് മെഡിസിൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നാക്കിലാണ് തുപ്പിക്കളയുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ഇവിടെയും കാണിക്കും. അതൊക്കെ നോക്കിയും കണ്ട് വേണം കൊടുക്കാനെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, ഞാനതൊക്കെ മാനേജ് ചെയ്തോളാന്ന് പറയണം. പിന്നീട് വിജയലക്ഷ്മി അങ്ങോട്ട് കയറിപ്പോവാ. വിജയലക്ഷ്മിക്കാണെങ്കിൽ ആകെപ്പാടെ വല്ലാത്ത ടെൻഷനാ, എന്ത് ചെയ്യണമെന്നറിയാൻ അറിയത്തില്ലാത്തൊരവസ്ഥ. ഇങ്ങനെ പോയിട്ടുണ്ട് രഞ്ജുവിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യും, അവൾ മെഡിസിൻ പോലും കഴിക്കുന്നില്ല. പക്ഷെ ഒന്നും സംഭവിക്കില്ലെന്ന് ഞാൻ പറയുന്നു. പക്ഷെ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ല. പിന്നീട് ഗോവിന്ദും അജാസും കൂടെ അങ്ങോട്ട് പോവാണ്. ആ സമയത്താണ് അനാർക്കലി അങ്ങോട്ട് വരുന്നത്. അനാർക്കലിയുടെ വണ്ടി ബ്ലോക്ക് ചെയ്ത് അവർ കൊണ്ട് വണ്ടി ഇടുവാണ്. പിന്നീട് കാറിനുള്ളിൽ നിന്ന് ഗോവിന്ദും അജാസും കൂടെ ചാടി ഇറങ്ങുവാണ്. അനാർക്കലി ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അങ്ങനെ അനാർക്കലിയും കാറിനകത്ത് നിന്ന് ഇറങ്ങി വന്ന് നോക്കി കഴിയുമ്പോഴത്തേനും ഗോവിന്ദൻ നടന്നു വരുന്ന കണ്ടേ. ആ വരവ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാധവമേനോൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഗോവിന്ദും മാധവമേനോനും കൂടെ വരുന്ന ആ ഒരു രംഗമാണ് അനാർക്കലിയുടെ മുഖത്തൂടെ മിന്നി മാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഗോവിന്ദ് അന്ന് ചെറുപ്പമായിരുന്നു, ഒരു 10-ഓ 15-ഓ വയസ്സോ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നവന് വലിയൊരു പുരുഷായിരിക്കുന്നു. അത് മാത്രമല്ല, ആ ചെറിയ പ്രായത്തിലെ അതൊന്നുമല്ല അവന്റെ മുഖത്ത് എന്നൊക്കെ പെട്ടെന്ന് തന്നെ അനാർക്കലി മനസ്സിലാക്കുവാണ്. പിന്നീട് അനാർക്കലി അടുത്ത് ഗോവിന്ദ് വരുവാണ്. ഈ സമയം അനാർക്കലി, ആഹാ കൊള്ളാലേ കൂടിക്കാഴ്ച, ഗോവിന്ദ് വേഴ്സസ് അനാർക്കലി എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് അല്ല, AGM versus Anarkali, Arakkal വീട്ടിൽ ഗോവിന്ദ് മാധവൻ എന്ന് പറയണം. ഓ കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ട്, ആ പറഞ്ഞ് എനിക്ക് ഇഷ്ടമായിപ്പോയെന്ന് അനാർക്കലി പറയണം. അതെ, ഞാൻ നിങ്ങളുടെ ശൃംഗാരം കേൾക്കാൻ വന്നൊന്നുമല്ല, എനിക്ക് അറിയേണ്ട കാര്യം അറിയണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനാർക്കലി പറയും, നിനക്ക് എന്താ അറിയണ്ടേ? എന്താന്ന് വെച്ചാൽ നീ എന്നോട് ചോദിക്കാൻ പറയാണ്. ചോദിക്കാനോ? വളച്ചു കെട്ടില്ലാതെ നമുക്ക് കാര്യത്തിലേക്ക് കടന്നേക്കാം. സത്യം പറ, നിങ്ങൾ ഭദ്രന്റെ മോടി എവിടെയാ കുഴിച്ചിട്ടേന്ന് ചോദിക്കാം. ഇത് കേട്ട് ഒരു നിമിഷം അനാർക്കലി ഞെട്ടി. എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞ് കേട്ടിരുന്നുണ്ടോ ഭദ്രന്റെ ബോഡി നിങ്ങൾ എവിടെയാ കുഴിച്ചിട്ടിരിക്കുന്നതെന്ന്? ഇത് കേട്ടോ അനാർക്കലിക്ക് വല്ലാത്തൊരു ഞെട്ടലായി. ഇവനിത് എങ്ങനെ അറിഞ്ഞെന്നുള്ള രീതിയിൽ അനാർക്കലി ഗോവിന്ദനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.